ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊരു സോപ്പ് ഉണ്ടാക്കിയാലോ? അതിനാദ്യമായിട്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുക. ശേഷം അത് നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ബേസ് എടുക്കാം. ഞാനിതിലേക്ക് രണ്ട് സോപ്പ് ഉണ്ടാക്കാനുള്ള ബേസാണ് എടുക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമാണ് എടുക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമിന് അഞ്ച് എം എൽ എന്ന കണക്കിലാണ് നമ്മൾ ജ്യൂസ് എടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞേക്കണ ബേസ് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ മെൽറ്റ് ചെയ്യാൻ വെക്കുക. മെൽറ്റായതിന് ശേഷം അതിലേക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഒഴിച്ച് ആവശ്യത്തിനുള്ള സ്മെല്ലും ചേർത്ത് മോൾഡിലേക്ക് ഒഴിച്ച് സെറ്റാവാൻ വയ്ക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് ഇവിടെ റെഡിയാവുന്നതാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് സ്കിന്നിന് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പിമ്പിൾസ് മാർക്ക് പോകാനും സ്കിൻ ബ്രൈറ്റ് ആവാനൊക്കെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂ സോപ്പ് നമ്മളെ വളരെയധികം സഹായിക്കും കേട്ടോ. ആർക്കെങ്കിലും സോപ്പ് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്കിന്ന് ബ്രൈറ്റ് ആവാനും പിമ്പിൾസ് മാർക്ക് പോകാനും വളരെയധികം സഹായിക്കുന്ന ഒരു സോപ്പാണിത്.